ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം പതിനാറാം തീയതി ശനിയാഴ്ച, നോമ്പിൽ ഇരുപത്തിയെട്ടാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം തിരഞ്ഞെടുക്കുന്നു. As they went out, they found a man of Cyrene, Simon by name. They compelled this man to carry his cross. അവർ പോകുമ്പോൾ ശിമോൻ എന്നു പേരുള്ള കുറേനക്കാരനെ കണ്ടു. അവന്റെ ക്രൂശ് ചുമപ്പാൻ നിർബന്ധിച്ചു. നോർത്തേൺ ആഫ്രിക്കയ്ക്കടുത്തുള്ള സെറൈൻ എന്ന പ്രദേശത്തു നിന്നുമാണ് ശിമോൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ വരവ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന ചിന്താവിഷയം ക്രൂശ് വഹിച്ച നിയോഗിതൻ എന്നതാണ്. പെസഹ പെരുന്നാളിനായി യെരുശലേമിലേക്ക് വന്നതാണ് അവൻ. സാധാരണഗതിയിൽ യെരുശലേമിനടുത്തൊരു സിനഗോഗ് ഈ സറൈൻ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യെരുശലേമിൽ പെരുന്നാൾ ആഘോഷിക്കപ്പെടുമ്പോൾ അവരുടെ സിനഗോഗിൽ വന്ന് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അവർക്കൊരു വലിയ പ്രത്യേകതയുള്ള ഒന്നായിരുന്നു. വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും അതിൽ വരാൻ പങ്കെടുക്കാൻ സാധിച്ചാൽ അത് വലിയ നിയോഗവും ഭാഗ്യവുമായി അവർ കരുതിയിരുന്നു. അങ്ങനെ പെസഹ പെരുന്നാളിൻ്റെ പശ്ചാത്തലത്തിലാണ് കുറേനക്കാരനായ ശിമോൻ യെരുശലേമിലെത്തുന്നത്. എന്നാൽ അവിടെ കാണുന്ന കാഴ്ച കുറച്ച് വ്യത്യസ്തമായിരുന്നു. കുറ്റവാളി എന്ന് നിശ്ചയിക്കപ്പെട്ട ഒരു മനുഷ്യനെ ക്രൂശ് ചുമപ്പിച്ചുകൊണ്ട് തെരുവീതിയിൽ കൂടെ നടത്തിക്കുകയാണ്. സാധാരണഗതിയിൽ അവിടെയുള്ളവർക്കത്ര പരിചിതമല്ലാത്തൊരു കാഴ്ചയല്ല. കാരണം ഏതൊരു കുറ്റവാളി ക്രൂശിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിലെ ആ കുരു ക്രൂസ് വഹിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ആ കുറ്റവാളിയുടെ ഉത്തരവാദിത്വമായിരുന്നു. അങ്ങനെ കൊണ്ടു ചെല്ലുന്ന ക്രൂശിലാണ് അവനെ തറയ്ക്കുന്നത്. ഇവിടെ കുറേനക്കാരനായ ശിമോൻ എൺപത്തി എട്ട് പൗണ്ട് ഭാരമുള്ള ക്രൂശ് ചുമക്കാൻ നിർബന്ധിക്കപ്പെടുകയാണ്. കാരണം റോമൻ ഭടന്മാർക്കൊരു പ്രത്യേക പ്രിവിലേജ് ഉണ്ടായിരുന്നു. അവരുടെ കയ്യിലുള്ള കുന്തമോ മറ്റെന്തെങ്കിലും ആയുധമോ വെച്ച് തങ്ങൾക്കെതിരെ വരുന്ന ആരുടെയെങ്കിലും ദേഹത്ത് സ്പർശിച്ചാൽ അവരുടെ ചുമട് വഹിച്ചുകൊണ്ട് രണ്ട് കാതം സഞ്ചരിക്കണമെന്ന് നിയമം ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എതിരെ വന്ന കുറേനക്കാരനായ ശിമോനെ കണ്ടപ്പോൾ യേശുവിൻ്റെ ക്രൂശ് ചുമപ്പിക്കുവാനായി അവനെ ഏൽപ്പിക്കുക. ഇവിടെ നാം ഈ ഒരു സംഭവത്തെ മൂന്ന് സുവിശേഷങ്ങളിലും വായിക്കുന്നുണ്ട്. കാരണം അത്രയും പ്രാധാന്യമുള്ളതായിട്ടാണ് സുവിശേഷകാരന്മാർ ഈ സംഭവത്തെ വിശദീകരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലും മർക്കോസ് പതിനഞ്ച് ഇരുപത്തൊന്നിലും ലൂക്കോസ് ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറിലും ഈ ശിമോനെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണുന്നുണ്ട്.
കേവലം ഒരു വഴിയാത്രക്കാരനായി ഉത്സവം ആസ്വദിക്കാനുള്ള ഒരു ഹാപ്പി മൂഡുമായി വന്ന ഒരു മനുഷ്യൻ അവൻ ഈ ക്രൂശ് ചുമ ചുമന്നപ്പോൾ അവൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റമെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം അവൻ്റെ പേര് പരാമർശിക്കപ്പെട്ടു എന്നതാണ്. സാധാരണഗതിയിൽ യെരുശലേമിൽ പെരുന്നാളിന് വരുന്ന ആരുടെയും ആരെവിടുന്ന് വന്നു എന്താണ് ഒന്നും അറിയാൻ യാതൊരു മാർഗവുമില്ല. പക്ഷേ ശിമോൻ്റെ പേര് പരാമർശിക്കപ്പെട്ടു. കാരണം അവൻ ചെയ്ത പ്രവൃത്തി ക്രൂശ് വഹിച്ചു എന്നാണ്. ലോകം അവനെ സ്മരിച്ചു. യഥാർത്ഥത്തിൽ അറിയാതെ ചെയ്തവൻ ഇത്രയും മഹത്വമെങ്കിൽ നാം അറിഞ്ഞ് അവൻ്റെ ക്രൂശ് വഹിക്കുവാൻ തയ്യാറായാൽ നമുക്ക് ലഭിക്കുന്ന പദവി എന്തായിരിക്കും എന്നത് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ടതാണ്. ആത്യന്തികമായി ക്രൂശിനെ കാണുമ്പോൾ ക്രിസ്തു മരിച്ചു എന്ന അർത്ഥത്തിലല്ല, അതൊരു വിമോചനത്തിൻ്റെ അടയാളമായിട്ടാണ് നമ്മളതിനെ കാണേണ്ടത്. കേവലം ഉത്സവം ആസ്വദിക്കാൻ വന്ന ഒരു ഒരുവൻ്റെ ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കുവാൻ ആ ക്രൂശിന് സാധ്യമായി. എൺപത്തിയെട്ട് പൗണ്ടുള്ള ഈ ക്രൂസ് ചുമന്നപ്പോൾ ആദ്യം അവന് ഭാരമായി തോന്നി. പിന്നീട് ആ ക്രോസ് അവനിലേക്ക് അലിഞ്ഞു ചേരുന്നതായി അവൻ മനസ്സിലാക്കി. കാരണം താൻ ക്രിസ്തുവിനോടൊപ്പം ഇഴുകിച്ചേർന്നു എന്നത് അവൻ തൻ്റെ യാത്രയിൽ തിരിച്ചറിഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമാണ്. രണ്ടാമത്തെ കാര്യം പറയുന്നത്, ജീവിതത്തിലെ ഏറ്റവും മോശം നിമിഷമെന്നാണ് അവൻ കരുതിയത്. കാരണം ഒരു കുറ്റവാളിയുടെ ക്രൂശ് ചുമക്കാൻ വിധിക്കപ്പെടുക എന്ന് പറഞ്ഞതിലും വലിയ അപമാനം വേറെയില്ല. ക്രൂശ് കാണുന്നത് തന്നെ അപമാനമായും അത് നിന്ദ്യമായും കരുതിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ പാഠമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ പരീക്ഷണങ്ങൾ സംഭവിക്കപ്പെടുമ്പോൾ, നിരാശകൾ ബാധിക്കപ്പെടുമ്പോൾ, ബന്ധങ്ങൾ പരാജയപ്പെടുമ്പോൾ, കുടുംബ ബന്ധങ്ങൾ പരാജയമായി മാറുമ്പോൾ, നമ്മുടെ അജ്ഞാതമായ ഭാവിയോർത്ത് ഭാരപ്പെടുമ്പോൾ, ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ധാരാളമായി വരുമ്പോൾ, ബലഹീനതകൾ അധികമാകുമ്പോൾ, ആസക്തികൾ വർദ്ധിക്കുമ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മോശം നിമിഷത്തെ അതേറ്റവും നല്ല നിമിഷമാക്കുവാൻ ക്രിസ്തുവിന് കഴിയും. ശിക്ഷിക്കപ്പെട്ട മനുഷ്യൻ്റെ ക്രൂശ് ചുമക്കുന്ന ഭയാനകതയിൽ നിന്നും ദൈവത്തിന് നന്മ കൊണ്ടുവരുവാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഏത് സാഹചര്യത്തിലും നന്മ കൊണ്ടുവരുവാൻ അവന് സാധ്യമാകും. അതുകൊണ്ട് മോശം സന്ദർഭങ്ങളും സാഹചര്യം ഉണ്ടാകുമ്പോൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. നമ്മുടെ നിരാശകളെ സന്തോഷമാക്കാൻ അവന് സാധ്യമാകും എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ ക്രൂശ് ചുമന്ന അവൻ്റെ ജീവിതത്തെ നമ്മൾ തുടർന്ന് വായിക്കുന്നത് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുതൽ ഇരുപത് മുപ്പത്തി ഒമ്പത് വാക്യങ്ങളിലാണ്.
ആ പെന്തക്കോസ്ത് അനുഭവത്തിലും ശിമോൻ പങ്കാളിയായിരുന്നു ആണ് ചരിത്രകാരന്മാർ പറയുന്നത്. കാരണം അവന് ആ യേശുവിനെ വിട്ടു പോകാൻ കഴിയും. കാരണം ക്രൂശ് ചുമന്ന് അവനോടുകൂടി അവൻ്റെ ശിഷ്യഗണങ്ങളിൽ ഒരുവനായി അവൻ മാറി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം. കേവലം കാഴ്ചക്കാരനായി വന്നവൻ നിറവോട് മടങ്ങുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അനുഭവവും പേറിയാണ്, പെന്തക്കോസ്ത് അനുഭവവും പേറിയാണ് അവൻ തൻ്റെ ജീവിതം തുടരുന്നത് എന്നത് ഇതിലേറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം ലൂക്കോസ് സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യേശുവിൻ്റെ പിന്നാലെ നടക്കുമാറാക്കി, ക്യാരീഡ് ബിഹൈൻഡ് ജീസസ്. യേശുവിൻ്റെ പിന്നാലെ നടക്കുവാൻ അവൻ നിയോഗിതമായി. ശരിക്കും യേശു കർത്താവ് തന്നെ തൻ്റെ ശിഷ്യന്മാരോട് പല കുറി പ്രബോധിപ്പിച്ച കാര്യമാണ്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. That means ശിഷ്യർക്ക് മുമ്പേ ശിഷ്യനായവൻ ക്രൂശ് വഹിച്ചവൻ എന്നുള്ള വലിയ ഖ്യാതി നേടുവാൻ കേവലമായി കടന്നു വന്ന ഈ കുറേനക്കാരനായ ശിമാ ശിമോന് സാധ്യമായി എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. തുടർന്ന് അനന്തര ചരിത്രം കാണുന്നത് അവൻ്റെ മക്കളായ അലക്സാണ്ടർ റുഫാസും തുടർ ബിഷപ്പുമാരായി എന്നതാണ് കാണുന്നത്. ക്രിസ്തീയ ശുശ്രൂഷയുടെ ഭാഗമായി മാറി എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. ശരിക്കും യേശുവിൻ്റെ പിന്നാലെ നടക്കുമാറാക്കി എന്ന സംഭവത്തിൽ നിന്ന് ഇൻസ്പിറേഷൻ എന്നത് ഒരു മനോഹരമായ പാട്ടുകൂടെ രൂപപ്പെട്ടിട്ടുണ്ട്. I have decided to follow Jesus, no turning back, no turning back. Sadhu Sundar Singh രചിച്ച മനോഹരമായ ഒരു ഗാനമാണ് യേശുവിൻ പിൻപേ പോകാനുറച്ചു, പിന്മാറില്ല ഞാൻ പിന്മാറില്ല. നമ്മൾ യേശുവിനെ അനുഗമിക്കാൻ തീരുമാനിച്ചാൽ അതിനൊരിക്കലും പിന്മാറാൻ പാടില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഏത് കൈപ്പേറിയ അനുഭവത്തെയും മാറ്റിമറിക്കാൻ കഴിയുന്നവൻ്റെ ഒപ്പമല്ലാതെ നമ്മൾ ആരുടെ ഒപ്പമാണ് സഞ്ചരിക്കുന്നത്? ഈ ലോകം തരുന്ന സൗഭാഗ്യങ്ങൾക്കപ്പുറമായി നമ്മുടെ ജീവിതത്തെ ത്രാണനം ചെയ്ത് നിർത്താൻ കഴിയുന്ന, ജീവിതത്തിൽ ഒരു പുതിയ തലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന, ഒന്നുമല്ലാതെ നമ്മളെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്ത ആ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യുവാനാണ് നീ തയ്യാറായിരിക്കുന്നത്? ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിലാണ് നാം. നമ്മെ രൂപപ്പെടുത്തുന്ന നോമ്പുകാല അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുവല്ലോ. നമ്മെ ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കുവാൻ, ആ ക്രൂശിൻ്റെ അനുഭവത്തിലേക്ക് നടന്നെടുക്കുവാൻ, അവൻ്റെ ക്രൂശ് വഹിക്കുവാൻ ഈ ദിനങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകട്ടെ. അതിനായി ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഓരോരുത്തരെയും ശക്തീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, നിൻ്റെ ക്രൂശ് ചുമപ്പാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ. പലപ്പോഴും നിൻ്റെ ക്രൂശിൽ നിന്ന് ഞങ്ങൾ അകന്നുപോയ സാ സാഹചര്യമുണ്ട്. സാധു സുന്ദർ പാടിയ പോലെ, I have to decide to follow Jesus, no turning back, no turning back എന്ന് പറയുവാൻ കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണമേ. ആ ക്രൂശിൻ്റെ ഒപ്പം സഞ്ചരിപ്പാൻ, അതിൻ്റെ ഭാഗമാകുവാൻ ഈ ദിനങ്ങളെ ഞങ്ങൾ നിയോഗിക്കണമേ. ആ നിയോഗം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. ആ തിരിച്ചറിവോടെ ജീവിപ്പാനും പ്രവർത്തിപ്പാനും ഈ നാളുകളെ ഞങ്ങളെല്ലാവരും സഹായിക്കണമേ. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.